അന്യായമായ നികുതി വർധനവ് പിൻവലിക്കുക പൊന്നാനി മേഖല കൺവെൻഷൻ കെട്ടിട ഉടമകൾ ആവശ്യപ്പെട്ടു.
അന്യായമായ നികുതി വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കെട്ടിട ഉടമകൾ. ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പൊന്നാനിയിൽ മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
നിരന്തരമായ നികുതി വർധനവിലൂടെയും അന്യായമായ നിയമങ്ങളിലൂടെയും കെട്ടിട ഉടമകളെ ദ്രോഹിക്കുന്ന നടപടികളിൽ നിന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പിന്തിരിയണമെന്ന് ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ചങ്ങരംകുളം മൊയ്തുണ്ണി അഭിപ്രായപ്പെട്ടു.
ടാക്സാണ് നമ്മളിൽ നിന്ന് ഈടാക്കുന്നത്. അത് ആ സെസ്, ഈ സെസ്, മ- മറ്റേ വയനാട് ദുരന്തം, മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് പതിനാല് തരത്തിൽ ഒരു ബിൽഡിങ് പണിയെടുക്കണമെങ്കിൽ നമ്മൾ പഞ്ചായത്തിൽ മുനിസിപ്പാലിറ്റിയിലോ ചെന്നാൽ ആദ്യം ബിൽഡിങ്ങിന്റെ കണക്കനുസരിച്ചിട്ട് മുപ്പതിനായിരത്തിൽ കുറയാത്ത മുപ്പതിനായിരം മുതൽ ഒന്നര ലക്ഷം, രണ്ട് ലക്ഷം, അഞ്ച് ലക്ഷം വരെയൊക്കെ പെർമിറ്റ് ഫീസ് എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ വാങ്ങി വാങ്ങി വെക്കും. അതിന്റെ ശേഷം പിന്നെ ഒന്ന് നമ്പർ ഇടാൻ ചെന്നാലുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളത് അത് അനുഭവിച്ചവർക്കൊക്കെ അറിയാം.
സെപ്റ്റംബർ പതിനാറിന് ചൊവ്വാഴ്ച മലപ്പുറം ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് സംഘടിപ്പിക്കുന്ന ലീഡേഴ്സ് ക്യാമ്പിന്റെ മുന്നോടിയായി നടത്തപ്പെട്ട പൊന്നാനി മേഖലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊന്നാനിയിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ അംഗീകരിച്ച പ്രമേയത്തിൽ കൊമേഴ്ഷ്യൽ ബിൽഡിംഗുകൾക്ക് മുമ്പിൽ നിലവിലുള്ള ടാക്സി സ്റ്റാൻഡുകൾ എടുത്തുമാറ്റണമെന്ന് മുനിസിപ്പൽ അധികൃതരോട് ആവശ്യപ്പെട്ടു. ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ ഫാറൂഖി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മോഹനൻ പുഴപ്രം സ്വാഗതവും ഹബീബ് പുതുപ്പൊന്നാനി നന്ദിയും പറഞ്ഞു.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ then welcome to Roopa Residency. തൊണ്ണൂറിൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ, പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, C V junction, Ponnani.